നടൻ സിദ്ദിഖിനെ തേടി പരക്കം പായുകയാണ് തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ്. നടിയുടെ അപ്രതീക്ഷിത വെളിപ്പെടുത്തലുകളിൽ ജീവിതവും കരിയറും ഒരുപോലെ തകർന്നു നിൽക്കുന്ന നടൻ ഇനി ജയിൽവാസമെങ്കിലും ഒഴിവാക്കി കിട്ടാനുള്ള നെട്ടോട്ടത്തിലാണ്. നിലവിൽ ജീവപര്യന്തം വരെ ശിക്ഷയായി ലഭിക്കാവുന്ന കുറ്റമാണ് സിദ്ദിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം നടനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ വലിയ തോതിൽ വൈറലായ ഒരു വീഡിയോയാണ് നടി ബീനാ ആന്റണി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് കരയുന്നതും ആശ്വസിപ്പിക്കുന്നതുമെല്ലാം. എന്നാൽ ഈ ദൃശ്യങ്ങൾ വലിയ തോതിൽ കുടുംബ വാട്സാപ്പ് ഗ്രൂപ്പുകളിലടക്കം പ്രചരിച്ചതോടെ സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് നടി ഇപ്പോഴുള്ളത്. തുടർന്ന് ബീനാ ആന്റണി വേദനയോടെ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്.
ആ വീഡിയോ നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയായിരിക്കുമെങ്കിലും കുറേ പേർക്ക് അറിയില്ല. അതൊന്ന് ക്ലിയർ ചെയ്യാനാണ്. കാരണം എൻ്റെയൊക്കെ തന്നെ മനുവിൻ്റെയും എൻ്റെയൊക്കെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ വളരെ ചർച്ച ചെയ്തൊരു സാധനമാണ്. ഒരുപാട് സ്ഥലത്ത് എനിക്ക് ഒത്തിരി പേര് അയച്ചു തന്നു. ഇതൊരു വലിയ ട്രോളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ സിസ്റ്ററുടെ ഓഫീസ്, സിസ്റ്റേഴ്സിൻ്റെ ഒക്കെ ഓഫീസിലൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ സംഭവമൊക്കെ. അപ്പോൾ അതെനിക്കൊരു ക്ലാരിറ്റി തരണമെന്നുണ്ട്. അതിനാണ് ഞാൻ ഈ പറയുന്നത്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സിദ്ദിഖയുടെ മകൻ മരിച്ച്, സാപ്പി മരിച്ച സമയത്ത് ഞാൻ ബാക്കി എൻ്റെ എല്ലാ സഹപ്രവർത്തകരൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്ന് പോകാൻ പറ്റില്ല, ഞാൻ പനിയായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ജനറൽ ബോഡി സമയമാണ് അമ്മയുടെ. അന്ന് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ തിരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പുള്ളി താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഞാൻ നേരിട്ട് ചെന്നിട്ട് പുള്ളിയെടുത്ത് സംസാരിച്ച ഒരു വിഷ്വലാണ് ആ കാണുന്നത്. സാപ്പി എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് അവൻ കുഞ്ഞായിരിക്കുമ്പോൾ ഞാനും എൻ്റെ അമ്മച്ചിയും കൂടെ ഒരു വർക്ക് ഞങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എൻ്റെ അമ്മയും ഞാനും കൂടെ സിദ്ദിഖയുടെ വീട്ടിൽ കയറി ആലുവയിൽ. അപ്പോൾ ഇക്കയുടെ ഉമ്മ, ഇക്കയുടെ വൈഫ്, മരിച്ചുപോയ വൈഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക വരണ വഴി വിളിച്ച് പറഞ്ഞു, ഉമ്മ ഇത്തിരി പരിപ്പേറി ഉണ്ടാക്കി വെക്കണം കേട്ടോ, അവൾക്ക് ഭയങ്കര ഇഷ്ടം, അവളുടെ അപ്പച്ചൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്കിഷ്ടമുള്ള പരിപ്പേറി ഉമ്മ ഒന്ന് ഉണ്ടാക്കി വെക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്ന് വന്ന് ഞാനും എൻ്റെ അമ്മച്ചിയും അവിടെ നിന്ന് ആ ഉമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണമൊക്കെ മേടിച്ച് കഴിച്ച്, സാപ്പി അന്ന് ഒരു ലക്സ് സോപ്പും കൊണ്ട് പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കുഞ്ഞ് മോനെയാണ് ഞാനന്ന് കണ്ടത്. എനിക്ക് ഭയങ്കര അവനോട് സ്നേഹവും ലാളനയൊക്കെ. ഞാൻ ഒരുപാട് എന്താണ് പറയുക, അവനെ കുറേ നേരം അവൻ്റെ അടുത്തിരുന്ന് കളിച്ചും ചിരിച്ചിട്ടൊക്കെയാണ് പോരുന്നത്. പിന്നെ അതിനുശേഷം ഒത്തിരി പ്രാവശ്യം അവനെ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ ഇവിടെ വെച്ചിട്ടും കണ്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഞാനും മനുവും കൂടെ വണ്ടിക്ക് പോണ വഴിക്ക് ഞാൻ അവിടെ ഒബ്രോൺ മോളിൻ്റെ അവിടെ അവനും എൻ്റെ ബ്രദറും കൈ പിടിച്ച് പോകണുണ്ട്. അപ്പോൾ ഞാൻ താഴ്ത്തിയിട്ട് ഞാൻ വിളിച്ചു, സാപ്പി മോനെ എന്ന് വിളിച്ചപ്പോഴേക്കും അവൻ പറഞ്ഞു കൊടുത്തേ ബീനാൻറ്റി എന്ന് പറഞ്ഞപ്പോഴേക്കും അവൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ കാണിച്ചു. ഞാൻ പറഞ്ഞു മോനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓക്കെ എന്നും പറഞ്ഞിട്ട് ഞാൻ പോയി. അതാണ് ഞാൻ അവരെ ലാസ്റ്റ് കാണുന്നത്. അതിനുശേഷം അവൻ മരിച്ചു എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. മരണം എന്ന് പറയുന്ന ആർക്കും അത്ര വിദൂരമല്ല. നമുക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നൊരു സംഭവമാണ്. നാളെ എന്ത് സംഭവിക്കുന്നു നമുക്ക് ആർക്കും അറിയില്ല. അങ്ങനെ ഒരു എന്താ പറയുക, ആ ഒരു പുള്ളിയുടെ വേദനയിൽ ഞാനൊന്ന് ഷെയർ ചെയ്ത് എൻ്റെ ഒരു സാന്ത്വനിപ്പിക്കലായിരുന്നു അത്. ഇക്കയുടെ പേരിലൊരു ഇത് വന്നു, ഞാൻ സമ്മതിക്കുന്നു, സ്ത്രീ വന്ന് ഇങ്ങനെ ഒക്കെ പറഞ്ഞു. അപ്പോൾ അവർക്ക് അതങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്താണ് നിയമത്തിൻ്റെ മുന്നിൽ വരട്ടെ. അദ്ദേഹം അത് ചെയ്താണ്, Siddique അത് ചെയ്താണെങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടട്ടെ. ഞാൻ ഒരിക്കലും അതിലേക്കൊന്നും പോകുന്നില്ല.
അതേസമയം Siddique ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞപ്പോൾ അതിന്റെ വേദനയിൽ നിൽക്കുന്ന നടനെ ആശ്വസിപ്പിക്കുന്ന ബീനാ ആന്റണി എന്ന തരത്തിലാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. എന്നാൽ സത്യമതല്ലെന്നാണ് ബീന വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം സിദ്ദിഖിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അദ്ദേഹത്തിന് ലഭിച്ചോട്ടെയെന്നും നടി കൂട്ടിച്ചേർത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.